ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ കത്തോലിക്ക സഭയിലെ മറ്റൊരു പ്രധാനപ്പെട്ട സംഭവത്തെക്കുറിച്ച് നമ്മുടെ തലശ്ശേരി അതിരൂപത മെത്രാൻ ജോസഫ് പാംപ്ലാനി പാംപ്ലാനി ഒരു പുതിയ ആ, നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുക. നമുക്കറിയാം, നമ്മുടെ കത്തോലിക്ക സഭയിൽ ഇന്ന് വിവാഹപ്രായം എത്തിയിട്ടും ഒരു പെൺകുട്ടിയെ ലഭിക്കാത്തതിൻ്റെ പേരിൽ വിവാഹം കഴിക്കാതിരിക്കുന്ന ഒരുപാട് യുവാക്കളുണ്ട്. മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പത് വയസ്സ് വരെ ആയിട്ടുള്ള ആളുകൾ പോലും വിവാഹ വിവാഹം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ നിൽക്കുന്നുണ്ട്. അതിന് പ്രധാനമായിട്ട് കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കത്തോലിക്ക സഭയിലെ ആദ്യം മുതലുള്ള ചില ചില നിലപാടുകളായിരുന്നു. നമ്മുടെ സഭയിൽ പ്രണ പ്രണയം എന്നത് ഒരു തെറ്റായി കണ്ടിരുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു ഇത്രയും കാലം ഉണ്ടായിരുന്നത്. അതായത് പ്രണയിക്കുന്നത് ഒരു എന്തോ ഒരു അപരാധം പോലെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലം, ആ ഒരു ചിന്താഗതിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പ്രേമിക്കുന്ന എന്തോ വലിയ അപരാധമാണെന്നുള്ള ഒരു കാഴ്ചപ്പാടിലായിരുന്നു ഇതുവരെയുള്ള എല്ലാ മക്കളും, സൺഡേ സ്കൂൾ കാലഘട്ടം വരെ എല്ലാ മക്കളെ പഠിപ്പിച്ചു വളർത്തിയിരുന്നത്, പ്രണയം തെറ്റാണ് എന്ന രീതിയിൽ. അപ്പൊ അതിനെല്ലാം വ്യത്യസ്തമായിട്ട് ഇന്ന് പിതാവ് ഒരു പുതിയ ഒരു സംഭവം പറഞ്ഞിരിക്കുകയാണ്. പതിനെട്ട് വയസ്സ് മുതൽ പ്രണയിച്ചു തുടങ്ങി ഇരുപത്തഞ്ച് വയസ്സിനുള്ളിൽ ആ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഇത് നിങ്ങൾ കാണിക്കണമെന്ന്. അപ്പൊ അതിനെക്കുറിച്ച് ഇന്ന് ഒരു വിവാദ പരാമർശവുമായി ജോസഫ് പാംപ്ലാനി എന്ന് പറഞ്ഞ നമ്മുടെ റിപ്പോർട്ട് കുത്തിത്തിരിപ്പിക്കാനുള്ള റിപ്പോർട്ടർ ചാനൽ വന്നിട്ടുണ്ട്. വിവാദ പരാമർശവുമായി പാംപ്ലാനി എന്ന് പറഞ്ഞു ഒരു കുത്തിത്തിരിപ്പുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഈ വിവാദ പരാമർശം എന്നല്ല, ഒരു ക്രിസ്ത്യൻ സമുദായത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് യൂത്തന്മാർ, ഒരുപാട് പേര് ഇന്ന് വിവാഹപ്രായത്തിന് കഴിക്കാൻ പറ്റാത്ത ഒരുപാട് അവസ്ഥയിലേക്ക് വരിക. നമ്മുടെ നമ്മുടെ ജ- ഈ സമുദായം തന്നെ ശോഷിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ന്യൂനപക്ഷം എന്നുള്ളത് ഇപ്പോൾ ഒരു മൈക്രോ ന്യൂനപക്ഷമായിക്കൊണ്ടിരിക്കുക. അപ്പം ഇവിടെ സമുദായത്തിന്റെ വളർച്ചയും ആവശ്യമാണ്. ഒരുപാട് യു യുവാക്കൾക്ക് ഒരു വിവാഹ ജീവിതത്തിലേക്ക് അവരുടെ തലമുറ, അവരുടെ മുന്നോട്ടുള്ള ജീവിതങ്ങൾക്കൊക്കെ ആ, വിവാഹം അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പ്രണയം എന്ന് പറയുന്ന സങ്കല്പത്തെ, ആ പ്രണയം എന്ന് പറയുന്ന രീതിയെ പണ്ട് മുതലേ എതിർത്തിരുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നു കത്തോലിക്ക സഭ ഉണ്ടായിരുന്നത്. അപ്പൊ ഇപ്പോ പിതാവ് ആ പറഞ്ഞിരിക്കുന്ന കാര്യം സ്വാഗതമാർഹമാണ്. ആ, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളിൽ സത്യം പറഞ്ഞാൽ പ്രണയം എന്ന് പറയുന്ന ഒരു പ്രണയിച്ച് തന്നെ, കാരണം ഈ പ്രണയിച്ചാലുള്ള ഗുണം എന്ന് വെച്ചാൽ പ്രണയത്തിന് അതിർ വരമ്പുകളില്ല എന്ന് പറയുന്നത് അല്ലേ? പ്രണയത്തിന് കണ്ണും മൂക്കൊന്നില്ലെന്ന് പറയുന്നത്. കാരണം ഇവിടെ പലപ്പോഴും ഇന്നത്തെ യു യുവാക്കൾക്ക് വിവാഹപ്രായം എത്തിയിട്ടും വിവാഹം നടക്കാത്തതിന്റെ കാരണം ആൺകുട്ടികളിൽ ഭൂരിപക്ഷവും അത്രമാത്രം എഡ്യൂക്കേറ്റഡ് അല്ല.
എന്നാൽ പെൺകുട്ടികൾ അവർക്കൊപ്പം നിൽക്കുന്ന ഒരു പെൺകുട്ടികളെ കിട്ടാൻ ഈ എഡ്യൂക്കേറ്റഡ് അല്ലാത്ത ആൺകുട്ടികൾക്ക് പറ്റുന്നില്ല എന്ന ഒരു പ്രധാന വിഷയമാണ് ഇവിടെ ഇന്ന് ഇത്രയും കുട്ടികൾ ഇങ്ങനെ വിവാഹം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്നത്. കാരണം അവർക്ക് ഒപ്പം നിൽക്കാൻ പറ്റുന്ന ഒരു പങ്കാളിയല്ല. കാരണം പെൺകുട്ടികളെല്ലാം തന്നെ ഹൈലി എഡ്യൂക്കേറ്റഡ് ആണ്. അതിനുശേഷം അവർ വിദേശങ്ങളിലേക്ക് പോകുന്നു, ഒരുപക്ഷെ അവിടെ തന്നെ ഒരു ഇണയെ കണ്ടെത്തുന്നു, അല്ലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ പലരും പ്രണയത്തിൽ ഏർപ്പെടുന്നു. പിന്നെ പുതിയ പുതിയ സർവേയിൽ വന്നിരിക്കുന്നത് കുറേ കുട്ടികൾക്ക് സ്വയം പര്യാപ്തരായതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തവരുണ്ട്. അവർ സ്വന്തമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. ഒരു വിവാഹം എന്ന് പറയുന്ന ഒരു ബന്ധന മേഖല, വിവാഹം എന്ന് പറയുന്ന ഒരു ഒരു ബാധ്യതയായിട്ടാണ് പലരും കാണുന്നത് യുവതലമുറ. അവർ അങ്ങനെയുള്ള ചിന്താഗതി ഉള്ളതുകൊണ്ട് തന്നെ അവർക്കത് അതിനെക്കുറിച്ച് ഒരാഗ്രഹം അവർ ഒഴിവാക്കിയിട്ട് സ്വന്തമായി ജീവിക്കുക, ആനന്ദിക്കുക എന്നുള്ളൊരു സങ്കല്പത്തിലേക്കൊക്കെ വന്നു പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രണയം എന്ന് പറയുന്നതിന് വരമ്പുകളില്ല. അവിടെ സാമ്പത്തികം പ്രശ്നമല്ല. ഒരുപക്ഷെ ചില കാര്യങ്ങൾ ചിലർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലായിരിക്കും, മുഖസൗന്ദര്യം ആയിരിക്കില്ല അവരുടെ മനസ്സിൽ കാണുന്നത്. അങ്ങനെ പല പല കാര്യങ്ങളിലും ഒരു വരമ്പുകളില്ലാതെ എല്ലാവർക്കും ജീവിതത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ഒരു മാർഗമാണ് പ്രണയം. അത് ഈ കഴിഞ്ഞ ദിവസം തന്നെ, കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പ് തന്നെ എൻ്റെ അനുജൻ ഒരു ധ്യാനത്തിന് പോയപ്പോൾ അവിടുത്തെ വൈദികൻ പറഞ്ഞ കാര്യം, പ്രേമിക്കാൻ വേണ്ടി, അതായത് ഒരുപാട് യു യുവാ യുവതി യുവാക്കളൊക്കെ ധ്യാനത്തിൽ വന്നിട്ടുണ്ട്. എന്നാൽ അവർ ഒരുപക്ഷെ അവർ തമ്മിൽ പരസ്പരം കണ്ട് അറിഞ്ഞ് ഇഷ്ടപ്പെട്ട് പോയെങ്കിൽ തെറ്റില്ല എന്നൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വൈദികൻ, ധ്യാനിച്ച വൈദികൻ പറയുന്നത്, പ്രണയിക്കാൻ വേണ്ടി ആരും ഇങ്ങോട്ടേക്ക് വരണ്ട, പ്രണയം ഇവിടെ പറ്റില്ല, അങ്ങനത്തെ പരിപാടി ഇവിടെ ഇല്ല. അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഇന്ന് ഈ സഭയിലുള്ളൊരു നന്നാവാത്തെ ഈ പള്ളിരച്ചന്മാർ പെണ്ണ് കെട്ടാത്തതുകൊണ്ടാണ് അവർക്ക് പ്രേമിക്കുന്നതിനോട് ഇത്ര വൈമനസ്യം എന്ന് ഞാൻ ചിന്തിക്കും. പക്ഷെ ഏതായാലും ഇതെല്ലാം തിരസ്കരിക്കുന്ന ഒരു പുതിയ സ്വാഗതാർഹമായ ഒരു നല്ലൊരു അറിയിപ്പാണ് എന്ന് പാമ്പ്ലാനി പിതാവ് പറഞ്ഞിരിക്കുന്നത്. ഇത് കുറച്ചുകൂടെ നേരത്തെ ആവായിരുന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇന്ന് ഇത്രയും കുട്ടികൾ ഇന്നിങ്ങനെ ഒന്നും മേലാത്ത അവസ്ഥയിൽ ചെകുത്താനും കടലിനടക്ക് നിൽക്കില്ല. അവർക്കെല്ലാം നല്ല ജീവിതം കിട്ടിയാൽ. കാരണം നമ്മൾ അവർ സഭ പറഞ്ഞതുകൊണ്ട് മാത്രമല്ല കേട്ടോ, സഭയും കൂടെ മുൻകൈ എടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തി കൊടുക്കണം. കാരണം നമ്മുടെ സഭയിൽ എത്ര പേര് വിവാഹപ്രായത്തിലും കഴിക്കാതിരിക്കുന്നു എന്ന് കണക്കൂട്ടി നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ഒരു നടപടി എടുത്താൽ ഒരുപാട് പേർക്ക് ഇതൊരു ഗുണമാവും എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ, എൻ്റെ ഒരു കാഴ്ചപ്പാട്. നിങ്ങൾക്കും ഇതേ കാഴ്ചപ്പാടാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. Okay, thank you.